ചേട്ടാ.
ആ, നീ ഇങ്ങോട്ട് വാ, ഇരിക്കേ.
ഉം.
Thank you.
നിങ്ങളെ എനിക്ക് ഭർത്താവായി കിട്ടിയേന് ഞാൻ പൂർവ്വജന്മത്തിലെന്തോ പുണ്യം ചെയ്തിട്ടുണ്ട്.
അങ്ങനെയാണോ? പൂർവ്വജന്മത്തിൽ ചെയ്ത പുണ്യോ? നീ എന്താ പറഞ്ഞു വരുന്നതെന്ന് സത്യത്തിൽ എനിക്ക് മനസ്സിലാവുന്നില്ല.
അത് വേറൊന്നും അല്ലെന്നേ, ഞാൻ കല്യാണത്തിന് മുമ്പ് വേറൊരു പയ്യന്റെ കൂടെ ഓടിപ്പോയി അവനോടൊപ്പം ആറുമാസം ജീവിച്ച് ഇപ്പൊ ഞാൻ അവന്റെ കുഞ്ഞിനെ മൂന്ന് മാസം വയറ്റിൽ ചുമക്കാ. ആരെങ്കിലും പ്രഗ്നന്റ് ആയൊരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ സമ്മതിക്കോ? എല്ലാരും വെർജിൻ ആയിരിക്കുന്ന പെണ്ണിനെയാ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കാ. പക്ഷേ നിങ്ങള് മാത്രാണ് പ്രഗ്നന്റ് ആയ പെണ്ണിനെ വേണോന്ന് പറഞ്ഞ് പേപ്പറിൽ പരസ്യം കൊടുത്ത് ഇപ്പൊ എന്നെ കല്യാണം കഴിച്ചത്. അതുകൊണ്ടാണ് നിങ്ങളെപ്പോലൊരു നല്ല ഭർത്താവും ഒരു നല്ല ജീവിതവും എനിക്ക് കിട്ടിയത്.
അതൊന്നും സാരമില്ലെന്നേ, വിട്ടേക്ക്. ഇതൊക്കെ സർവ്വസാധാരണമല്ലേ.
ആ, എനിക്കൊരു ചെറിയ ഡൗട്ട്.
എന്ത് എന്ത് ഡൗട്ട്?
അതൊന്നുമല്ല, നിങ്ങള് പ്രഗ്നന്റ് ആയിട്ടുള്ള പെണ്ണിനെയാണ് വേണോന്ന് പറഞ്ഞ് എല്ലാ പേപ്പറിലും പരസ്യം കൊടുത്തിരുന്നില്ലേ? എന്താ അങ്ങനെ ചെയ്തത്? നോർമലായിട്ട് ആരും അങ്ങനെ ചെയ്യില്ലല്ലോ.
ഹേയ്, അങ്ങനൊന്നുമില്ല. ബേസിക്കലി ഞാനൊരു ലേസി പേഴ്സണാണ്.
അങ്ങനെയാണോ?
ആന്നേ. നിന്നെ കല്യാണം കഴിച്ച് കല്യാണത്തിന് ശേഷം നീ പ്രഗ്നൻ്റ് ആകാതിരുന്ന് അതിനുവേണ്ടി നിന്നെ ഹോസ്പിറ്റലിൽ കൂട്ടിക്കൊണ്ടുപോയി അവിടെയുള്ള സകല ടെസ്റ്റുകളും എടുത്ത് അതിനുശേഷം നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും ഒക്കെ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് കുട്ടികളുണ്ടാത്തതെന്ന് ചോദിച്ച് അവരോടെല്ലാവരോടും മറുപടി പറഞ്ഞുകൊണ്ട് ഇതെല്ലാം ഫേസ് ചെയ്യാൻ എനിക്ക് തീരെ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് നിന്നെപ്പോലെ പ്രഗ്നൻ്റ് ആയ ഒരു പെണ്ണെ കല്യാണം കഴിക്കാൻ ഞാൻ തീരുമാനമെടുത്തത്.
എന്താന്നേ? എന്താ നിങ്ങളീ പറഞ്ഞു വരുന്നെ? നിങ്ങള് അത്രയ്ക്ക് ലേസിയാണോ?
ലേസിയാണ്. ശരി, നീ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കിടന്നു.
എന്ത്?
എനിക്ക് ഉറക്കം വരുന്നു, ഉറങ്ങാൻ പോവാ.
ആ. ഹാ. ഇതൊരു നടക്ക് പോവൂല. നിങ്ങളെ പുകഴ്ത്തി പറഞ്ഞാ എന്നെ പറഞ്ഞാ മതി. ഹും, എല്ലാം എന്റെ തലയെഴുത്ത്.